പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞൊരു രണ്ടാഴ്ചക്കാലമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞും തുളുമ്പുന്നത് ഒരു വിവാദമാണ്. ആ വിവാദത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചു എന്ന് പറയുന്ന, തൻ്റെ ഭാവി ജീവിതവും ഇനി ഭിന്ന ഭിന്നശേഷിക്കാർക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ് എന്ന് പറയുന്ന, ലക്ഷക്കണക്കിന് പിന്തുണക്ക പിന്നെ പിന്നെ ഫാൻ ലക്ഷക്കണക്കിന് ഫാൻസിൻ്റെ ഫോളോയിങ് ഉള്ള ശ്രീമാൻ gopinath muthukad എന്ന മുൻ മാന്ത്രികനാണ്. നമുക്കറിയാം, ഈ gopinath മുതുകാടിനെ നമ്മൾ പതിറ്റാണ്ട് കാലങ്ങളോളം മാന്ത്രികൻ എന്ന നിലയിലാണ് കേട്ടിരുന്നത്. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം തൻ്റെ മന്ത്ര പിന്നെ ഈ മജീഷ്യൻ എന്നുള്ള തൻ്റെ ഈ പ്രവർത്തനം എല്ലാം മാറ്റിവെച്ചതിന് ശേഷം താൻ തൻ്റെ ജീവിതം ഇനി ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി, ഒട്ടിസം ബാധിച്ചിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു. അത് പൊതുമണ്ഡലം യഥാർത്ഥത്തിൽ വലിയ കയ്യടികളോടുകൂടിയാണ് ആ ആ ആ ആ തീരുമാനത്തെ സ്വാഗതം ചെയ്തത്. കാരണം മാന്ത്രികൻ എന്നുള്ള നിലയിൽ ലബ്ധപ്രതിഷ്ഠ നേടിയ gopinath muthukad എന്ന ഈ മനുഷ്യൻ അതെല്ലാം വേണ്ടെന്ന് വെച്ച് ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷ് മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള മന്ദബുദ്ധികളായിട്ടുള്ള ഒട്ടിസം ബാധിച്ച കുട്ടികൾക്ക് വേണ്ടി തൻ്റെ ജീവിതം ഇനി ഒഴിഞ്ഞു വെക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമല്ലല്ലോ. അതുകൊണ്ട് തന്നെ പൊതുമണ്ഡലം രണ്ട് കൈയും നീട്ടി ആ തീരുമാനത്തെ സ്വാഗതം ചെയ്യുകയായിരുന്നു. എനിക്കൊന്ന് ഒന്ന് രണ്ട് ഒന്നൊന്നര പതിറ്റാണ്ട് കാലമായെന്നാണ് എൻ്റെ ഓർമ്മ. അതിനിടയിൽ gopinath muthukad ഒരു വലിയ ഒരു വടവൃക്ഷമായി വളർന്നു. അദ്ദേഹത്തിൻ്റെ മോട്ടിവേഷണൽ ലെക്ചേഴ്സിനൊക്കെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ പിന്തുണയുണ്ടായി. അദ്ദേഹം magic planet എന്ന് പറഞ്ഞൊരു സ്ഥാപനം തുടങ്ങി. ഡിഫറൻ്റ് ആർട്ട് സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനം തുടങ്ങി. അപ്പോൾ ഈ ഡിഫറൻ്റ് ആർട്ട് ആ ഡിഫറൻ്റ് ആർട്ട് സെൻറ്ററിൽ ഈ ഒട്ടിസം ബാധിച്ച കുട്ടികളുടെ പിന്നെ പാട്ടും ഡാൻസ് ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ നടന്നു. അദ്ദേഹം ലോകമെമ്പാടും സഞ്ചരിച്ചു. അവിടെ നിന്നൊക്കെ തന്നെ അദ്ദേഹത്തിന് വലിയ ജന വലിയ പിന്തുണ കിട്ടി. ധാർമ്മിക പിന്തുണ മാത്രമല്ല, പണം വലിയ തോതിൽ ഒഴുകി. കഴിഞ്ഞ അഞ്ചാറ് വർഷക്കാലമായി സംസ്ഥാന സർക്കാരും കൈയയച്ച് അദ്ദേഹത്തെ സഹായിക്കാൻ. ഇപ്പോൾ പുതിയ വിവരമനുസരിച്ച് അദ്ദേഹത്തിന് ധനകാര്യ വകുപ്പിൽ നിന്ന് ഒന്നേ മുക്കാൽ കോടി രൂപയും സാംസ്കാരിക വകുപ്പിൽ നിന്ന് രണ്ട് കോടി രൂപയിൽ അധികവും അദ്ദേഹത്തിന് കിട്ടി. നമ്മൾ ഏതാനും ഏതാണ്ട് ഒരു മാസത്തിന് മുമ്പ് നടന്ന വികാര നിർഭരമായിട്ടുള്ള ഒരു ചടങ്ങിൽ വെച്ച് പ്രവാസി മലയാളിയും ശതകോടീശ്വരനുമായിട്ടുള്ള ശ്രീമാൻ എം എ യൂസഫ് അലി അദ്ദേഹത്തിന് ഒന്നര കോടി രൂപ കൊടുത്തു. ആ ഒന്നര കോടി രൂപ കൊടുത്തിട്ട് പറഞ്ഞത്, മരണശേഷവും എല്ലാ വർഷവും ഞാൻ ഒരു കോടി വീതം നൽകും എന്ന് യൂസുഫ് അലി പറഞ്ഞപ്പോൾ ഈ gopinath muthukad വികാരാധീനനാകുന്നതും വിതുമ്പുന്നതും കണ്ട് കേരളം ഈ പറഞ്ഞ പോലെ വികാര വിജൃംഭിതമായത് നമ്മൾ കണ്ടു. അപ്പോൾ അങ്ങനെയുള്ള ലക്ഷക്കണക്കിന് ആളുകൾ ദൈവമായി മനസ്സിൽ ആരാധിക്കുന്ന gopinath muthukad കഴിഞ്ഞ ഏതാണ്ടൊരു രണ്ടാഴ്ചക്കാലമായി ഒരു വിവാദ തീച്ചൂളയ്ക്ക് നടുവിലാണ് നിൽക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സുഹൃത്തുക്കളെ, എന്നോട് പലരും ഈ gopinath muthukadിൻ്റെ വിഷയത്തിൽ എന്താണ് വീഡിയോ ചെയ്യാത്തത് എന്ന് ചോദിച്ചിരുന്നു. ഞാൻ അവരോടൊക്കെ പറഞ്ഞത് ഞാനിത് ഒന്ന് ഒന്ന് പഠിക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഞാനിതിനെക്കുറിച്ചൊന്ന് പരിശോധിക്കുകയായിരുന്നു. ഇതുവരെ ഞാൻ കണ്ടത് ഇതിന് രണ്ട് വശങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഈ ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ അമ്മമാരുടെ പ്രതികരണങ്ങൾ. അവരതിശക്തമായി gopinath muthukadിനെതിരായിട്ട് നിലപാടുകൾ എടുക്കുന്നത് ഞാൻ കണ്ടു. അതേസമയം തന്നെ gopinath muthukadും അതിശക്തമായി അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടു. gopinath muthukad ഒരു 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 ആൾ ദൈവമാണ്, ഒരു കള്ള ആൾ ദൈവമാണ്, കള്ള നാണയമാണ് എന്ന് ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ അമ്മമാർ പറഞ്ഞപ്പോൾ അതല്ല, അദ്ദേഹം ഒരു യഥാർത്ഥ ദൈവമാണ്, gopinath muthukad സാർ ഞങ്ങൾക്ക് ദൈവമാണ് എന്ന് പറയുന്ന വേറൊരു ഭാഗം കണ്ടു. കുറേ കഴിഞ്ഞപ്പോൾ gopinath muthukad തന്നെ അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് ഇറങ്ങി. അദ്ദേഹത്തിൻ്റെ പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷനൊക്കെ നമുക്ക് നമ്മൾ കാണാറുണ്ടല്ലോ. വളരെ വൈക വികാര തീവ്രമായി വളരെ നാടകീയമായി അദ്ദേഹം നടത്തുന്ന ഈ ഈ ലെക്ചറുകളൊക്കെ തന്നെ ലക്ഷക്കണക്കിന് ആളുകളെ സ്വാധീനിച്ചു. അദ്ദേഹം തന്നെ ഡിഫെൻഡ് ചെയ്യാൻ ഇറങ്ങി. അപ്പോൾ അദ്ദേഹം ആ ഡിഫെൻഡ് ചെയ്യാൻ ഇറങ്ങി. അദ്ദേഹത്തിന് ഏറ്റവും വലിയ പിന്തുണയുമായി രംഗത്ത് വന്നത് മറുനാടൻ മലയാളി എന്ന് പറയുന്ന ആ ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. അതിൻ്റെ എഡിറ്ററായിട്ടുള്ള പിന്നെ ശ്രീമാൻ ഷാജൻ സ്കറിയ ആദ്യം എനിക്ക് തോന്നുന്നത് ഈ gopinath muthukadിനെതിരായിട്ട് ഒരു ഒന്നോ രണ്ടോ വീഡിയോകൾ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അദ്ദേഹം അതിനുശേഷം അവിടെ gopinath muthukadിൻ്റെ സ്ഥാപനത്തിൽ പോയി വളരെ വിശദമായി gopinath muthukadിനെ പിന്തുണച്ചുകൊണ്ട് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തു. ഇനി ഇത് ഇനി ഇനി ഇതുപോലെ ആരോപണം ഉന്നയിക്കുന്നവരുടെ തലയിൽ ഇടിത്തീ വീഴും, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും രോഗമുണ്ടായിരിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോകൾ അദ്ദേഹം ഇറക്കി. അപ്പോൾ അദ്ദേഹത്തെ അപ്പം gopinath muthukadിനെ പിന്നെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് പൊതുമണ്ഡലത്തിൽ നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്ലാറ്റ്ഫോം, ഓൺലൈൻ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ അത് ഷാജൻ സ്കറിയയുടേതാണ്. ഷാജൻ സ്കറിയ തന്നെ നേരിട്ട് അദ്ദേഹവുമായി നടക്കുന്ന ഇൻ്റർവ്യൂ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിനകത്ത് നിൽപ്പുണ്ട്. സുഹൃത്തുക്കളെ, ഈ സാഹചര്യത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഖണ്ഡിതമായൊരു അഭിപ്രായം പറയാൻ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരല്പം കടത്തി പറയുകയാണ് എന്ന് ഞാൻ വിശ്വസിച്ചുള്ളൂ. ഞാൻ ഞാനത് മനസ്സിലാക്കിയതിൽ നിന്ന്, ഇന്നലെ വരെ മനസ്സിലാക്കിയതിൽ നിന്ന് ഉള്ള എൻ്റെ നിരീക്ഷണം എന്ന് പറയുന്നത്, ഈ gopinath muthukad എന്ന് പറയുന്നത് ഒരു വലിയ വൻമരവും ഒരു നന്മ മരവും ഒന്നുമല്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ തീർത്തും നിയമവിരുദ്ധമാണെന്നും ഭിക്ഷാടന മാഫിയ ചെയ്യുന്ന പ്രവർത്തനത്തെക്കാൾ ക്രൂരമാണ് എന്നും അദ്ദേഹം ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് നോക്കിയാൽ അദ്ദേഹം ഉടനടി അറസ്റ്റ് ചെയ്യപ്പെടേണ്ട ഒരാളാണ് എന്നുമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് cp shihab എന്ന് പറയുന്ന ഒരു ഭിന്നശേഷിക്കാരൻ അദ്ദേഹം നടത്തിയൊരു പത്രസമ്മേളനമുണ്ട്. ഏതാണ്ട് ഒരു അരമണിക്കൂർ നീണ്ടു നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം ഞാൻ രണ്ട് മൂന്ന് ആവർത്തി ഞാൻ കേട്ടു. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ നിന്ന് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അദ്ദേഹം ആ പത്രസമ്മേളനത്തിൽ പറയുന്ന ഓരോ കാര്യങ്ങൾക്കും ആ പറയുന്ന ഈ ഷിഹാബിൻ്റെ കയ്യിൽ അതിനാവശ്യമായിട്ടുള്ള ഡിജിറ്റൽ തെളിവുകളുണ്ട്. രണ്ട് കൈയും രണ്ട് കാലുമില്ലാത്തൊരു മനുഷ്യനാണ് ഈ ഷിഹാബ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ അദ്ദേഹം വളരെയേറെ പ്രശസ്തനാണ്, വിവാഹിതനുമാണ്, ഒരു കുട്ടിയുടെ അച്ഛനുമാണ്. അദ്ദേഹത്തിന് ഈ gopinath muthukad കൂട്ടെ കൂടെ ഒരു വർഷം ജീവിച്ചപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ, ദുരനുഭവങ്ങൾ, അത് കാര്യകാരണ സഹിതം അയാൾ പറഞ്ഞു തീർന്നപ്പോഴാണ് ആരാണ് gopinath മുതുകാടെന്നും അയാളുടെ യഥാർത്ഥ മുഖം എന്താണെന്നും എനിക്ക് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം എനിക്ക് ബോധ്യമായത്. ഈ gopinath മുതുകാടിനെ കുറിച്ചിട്ട് ഈ പത്രസമ്മേളനം നടത്തുന്ന നടത്തിയ ഷിഹാബ് പറഞ്ഞ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഈ gopinath മുതുകാടിനെ കുറിച്ചിട്ടുള്ള പത്രസമ്മേളനത്തിന് ശേഷം തൻ്റെ ജീവിതത്തിലുണ്ടാകാനിടയുള്ള അപകടത്തെക്കുറിച്ചിട്ടാണ് cp shihab പറഞ്ഞത്. അദ്ദേഹം തുടക്കത്തിൽ തന്നെ പറഞ്ഞു, എനിക്ക് ജീവനിൽ പേടിയുണ്ട്, കള്ളക്കേസിൽ കുരുക്കും എന്നുള്ള പേടി എനിക്കുണ്ട് എന്ന് അദ്ദേഹം പത്രസമ്മേളനത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം അവസാനം പറയുന്നത് എന്താണെന്നറിയാമോ? ഞാൻ ഇങ്ങോട്ട് വന്നതുപോലും എൻ്റെ കാറിലല്ല, ഇനി എനിക്ക് സുഖമായി ജീവിക്കാൻ പറ്റില്ല എനിക്ക് എന്നെനിക്ക് നന്നായി അറിയാം. ഇയാൾ ഈ നന്മ മരത്തെക്കുറിച്ചിട്ട് ഷിഹാബ് പറയുകയാണ്. ഒരു ഘട്ടത്തിൽ gopinath muthukad ഇയാളോട് പറഞ്ഞു, ഇയാളെ ഈ ഈ ഷിഹാബിനെ അവിടുന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് ഏകപക്ഷീയമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തി. ആ ശ്രമങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷിഹാബ് പ്രതിരോധിച്ച് നിന്നപ്പോൾ പറഞ്ഞു, അവസാനം പറഞ്ഞു, ഷിഹാബല്ല നൂറുപേർ വന്ന് പറഞ്ഞാലും എൻ്റെ പിന്നിൽ എന്നെ വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, അവരാരും വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവസാനം എന്താണ് ഷിഹാബിനോട് ഈ നന്മമരമായിട്ടുള്ള gopinath muthukad പറഞ്ഞതെന്നറിയാമോ? gopinath മുതുകാടിൻ്റെ രണ്ടാമത്തെ മുഖം, gopinath മുതുകാടിൻ്റെ രണ്ടാമത്തെ മുഖം ഷിഹാബ് പുറത്തെടുപ്പിക്കരുത് എന്നാണ് ഈ നന്മ മരം ഷിഹാബ് എന്ന് പറഞ്ഞ ഈ വികലാംഗനോട് അവസാനമായി പറഞ്ഞത്. അതോടൊപ്പം തന്നെ വേറെ ചില കാര്യങ്ങളും പറഞ്ഞു. ഷിഹാബ് കുറെ കാര്യങ്ങൾ കണ്ടില്ല എന്ന് നടിച്ച് എൻ്റെ കൂടെ നിന്നാൽ ഷിഹാബിന് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാം കഴിയും, വേണമെങ്കിൽ ഒരുപാട് വിദേശ യാത്രകൾ നടത്താം എന്നൊക്കെ പറഞ്ഞു. അവസാനം ഷിഹാബ് ആ പത്രസമ്മേളനം അവസാനിപ്പിക്കുന്നത്, ഞാൻ ജീവനോടെ ഇരിക്കേണ്ടത് നിങ്ങളുടെയും ഭിന്നശേഷിക്കാരുടെയും ആവശ്യമാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ പത്രസമ്മേളനം നടത്തുന്നത് എന്നാണ് ഷിഹാബ് പറഞ്ഞത്.
ശിഹാബ് പറഞ്ഞ ഓരോ വരികൾക്കും അയാളുടെ കയ്യിൽ ഡിജിറ്റൽ തെളിവും അല്ലാത്ത തെളിവുകളെല്ലാം ഉണ്ടെന്ന് അയാൾ പറയുന്നുണ്ട്. ആ പത്രസമ്മേളനത്തിൽ നിന്ന് ആരാണ് യഥാർത്ഥ gopinath muthukad gopinath muthukad പറഞ്ഞ ഇയാളുടെ യഥാർത്ഥ മുഖം എന്താണെന്നും കണ്ണാടി പോലെ സ്ഫടിക തുല്യമായി ആ ആ പത്രസമ്മേളനത്തിൽ നിന്ന് പിന്നെ പുറത്തു വരുന്നുണ്ട്. ശിഹാബ് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് അഞ്ച് വർഷം മുമ്പ് ഇത് പറയാമായിരുന്നു, പക്ഷേ എനിക്ക് ഭയമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒട്ടിസം ബാധിച്ച കുട്ടികളുടെ അമ്മമാർ അവരുടെ അനുഭവങ്ങൾ ധൈര്യമായി പുറത്തു പറഞ്ഞ് രംഗത്ത് വന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് താൻ പത്രസമ്മേളനം നടത്തുന്നതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിന് അദ്ദേഹം ആദ്യം പറയുന്നത്, അദ്ദേഹം വരുമ്പോൾ അദ്ദേഹം ഈ സ്ഥാപനത്തിൽ ജോയിൻ ചെയ്യുന്നത് രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ മുപ്പത്തി ഒന്നിനാണ്, അല്ലെങ്കിൽ നവംബർ ഒന്നിനാണ്, രണ്ടായിരത്തി പതിനേഴ് നവംബർ ഒന്നിനാണ്. എംപവർ എന്നും പറഞ്ഞിട്ടുള്ള gopinath muthukad ഒരു സെൻറ്ററിലാണ് ശിഹാബ് ജോലിക്ക് ചേരുന്നത്. അവിടെ ജോലിക്ക് ചേരുമ്പോൾ അഞ്ച് കുട്ടികളാണുള്ളത്. ആ കുട്ടികളെ കോർഡിനേറ്റ് ചെയ്യുകയും പ്രോഗ്രാം ആങ്കറിങ് ചെയ്യുകയും മാജിക് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു ഇയാളുടെ ജോലി. അപ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചല്ലോ, അദ്ദേഹത്തിന് കൈയും കാലുമില്ലാത്ത ഒരു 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 മനുഷ്യനാണ് പിന്നെ ഈ ഈ cp shihab. അപ്പോൾ സി പി ശിഹാബുമായി ബന്ധപ്പെട്ടുകൊണ്ട് യോഗത്തിന് മുതി gopinath muthukad വരുമ്പോൾ ഒരിക്കൽ gopinath muthukad പറഞ്ഞു, ശിഹാബ് നിങ്ങൾ കാലിൽ ഇഴഞ്ഞു വരണം സ്റ്റേജിലേക്ക് എന്ന്. ആലോചിച്ച് നോക്കണം, നൂറുകണക്കിന് ആളുകളും ഈ പറഞ്ഞ പോലെ വി ഐ പികളും ഒക്കെ ഇരിക്കുമ്പോൾ നിങ്ങൾ ഇഴഞ്ഞ് കാലിൽ ഇഴഞ്ഞു വരണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, സാർ എനിക്കൊരു ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ടല്ലോ, ഞാൻ അതിൽ വന്നാൽ പോരെ എന്ന് ചോദിച്ചപ്പോൾ, കാലുകളില്ലാതെ നടക്കുന്നത് ജനങ്ങൾ കാണണം, ആളുകൾ കാണണം. നടന്നു വരുമ്പോൾ ഉണ്ടാകുന്ന ഇമോഷണൽ ഫീല് നമുക്ക് ഗുണം ചെയ്യും. ഇയാൾ പറയുകയാണ് ഈ നന്മ മരം, അതിനൊക്കെ അയാളുടെ തെളിവ്, ശിഹാബിൻ്റെ തെളിവുണ്ടെന്നാണ് ശിഹാബ് പറഞ്ഞത്. എന്നിട്ട് എന്നിട്ട് എന്താ പറഞ്ഞതെന്നറിയാവോ? muthukad സാർ ഞങ്ങളുടെ ദൈവമാണ്, സാർ ഉള്ളത് കൊണ്ടാണ് ജീവിക്കാൻ കഴിയുന്നത് എന്ന് പറയണം. നമ്മൾ ആലോചിച്ച് നോക്കണം, എന്തൊരു ചതിയാണ് ഇയാൾ നമ്മളെ നമ്മൾ ചെയ്യുന്നതെന്ന്, എന്തൊരു വഞ്ചനയാണ് ഇയാൾ നമ്മളോട് കാണിക്കുന്നതെന്ന്. ഇയാൾ പുറത്തു തരുന്ന ചിത്രം എന്താ? ഇയാൾ മാജിക്കെല്ലാം അവസാനിപ്പിച്ച്, നല്ലൊരു ജീവനോപാധി അവസാനിപ്പിച്ച്, ഒട്ടിസം ബാധിച്ച കുട്ടികൾക്ക് വേണ്ടി ഇനി ജീവിതം ഉഴിഞ്ഞു വെച്ചു എന്ന് പറയുന്നയാൾ അയാളുടെ മനസ്സിലിരിപ്പ് പുറത്തു കൊണ്ടുവരികയാണ് ഇതിനകത്തൂടെ. എന്നിട്ട് വളരെ പരമദയനീയമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒട്ടിസം ബാധിച്ച കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കുക, അവരോട് നീചവും നികൃഷ്ടവുമായി പെരുമാറുക, വി ഐ പികൾ ഉള്ളിടത്തേക്ക് അവരെ കയറ്റാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. ഒരിക്കൽ വിദേശത്ത് നിന്ന് പിന്നെ വി ഐ പികൾ വന്നപ്പോൾ അഞ്ച് കുട്ടികളുള്ളിടത്ത് ഇരുപത്തഞ്ച് കുട്ടികളെ ഇരുപത് കുട്ടികളെ കൂടി കൊണ്ടുവന്നു. എന്നിട്ട് ഇരുപത്തഞ്ച് കുട്ടികളുണ്ട് എന്ന് പറഞ്ഞു. അത് യഥാർത്ഥത്തിൽ ഇരുപത്തഞ്ച് കുട്ടികൾക്കും സ്പോൺസർഷിപ്പ് വാങ്ങാൻ വേണ്ടിയായിരുന്നു എന്നാണ് പിന്നെ ശിഹാബ് പറഞ്ഞത്. അപ്പോൾ ശിഹാബിനെ കൊണ്ട് ഇരുപത്തഞ്ച് പേരുണ്ടാകണമെന്ന് പറയാൻ വേണ്ടിയിട്ട് നിർബന്ധിച്ചു. അതുപോലെ കുവൈറ്റിൽ പിന്നെ ഒരു പരിപാടി നടത്താൻ പോയപ്പോൾ ശിഹാബിന് കിട്ടിയ രണ്ട് ലക്ഷം രൂപ അടിച്ചെടുക്കാൻ ശ്രമിച്ചു.
ആ അടിച്ചെടുക്കാൻ ശ്രമിച്ചത് അത് മാജിക് അത് ഷിഹാബിന് അവിടെ സ്വകാര്യമായി കിട്ടിയ രണ്ട് ലക്ഷം രൂപയായിരുന്നു. ആ രണ്ട് ലക്ഷം രൂപ മാജിക് അക്കാഡമിയിലേക്ക് മാറ്റിയിട്ട് മാജിക് അക്കാഡമിയിൽ നിന്ന് അത് ഷിഹാബിന് കൊടുത്ത് അത് ഷിഹാബിന് ഷിഹാബിൻ്റെ വിവാഹത്തിന് gopinath muthukad magic അക്കാഡമിയിൽ കൂടി കൊടുത്തതാണെന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ള ഗൂഢശ്രമമായിരുന്നു. ആലോചിച്ച് നോക്കണം, ഷിഹാബിന് സ്വന്തമായി കിട്ടിയ പണമാണത്. ആ പണം വാങ്ങിയിട്ട് അത് തൻ്റെ അക്കൗണ്ടിൽ കൂടെ കൊടുത്ത് അത് ഷിഹാബിന് മാജിക് അക്കാഡമി കൊടു നമ്മൾ എത്ര നീചനായൊരു മനുഷ്യനാണ് ഇയാൾ എന്ന് ആലോചിച്ച് നോക്കും. നമ്മൾ എന്തുമാത്രം ഈ മനുഷ്യൻ നമ്മളെ വഞ്ചിച്ചു എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ എത്ര ആരാധനയോടുകൂടി കേട്ടിരുന്ന ഒരു മനുഷ്യനാണ് ഈ മനുഷ്യൻ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. എന്നിട്ട് അവസാനം ഏകപക്ഷീയമായി ഈ ഷിഹാബിനെ അവിടുന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അപ്പോൾ ഷിഹാബ് പറഞ്ഞു, എൻ്റെ കയ്യിൽ എല്ലാ തെളിവുമുണ്ട്. ഷിഹാബിൻ്റെ പിതാവ് വന്നിട്ട് പറഞ്ഞു, എല്ലാ തെളിവുകളുമുണ്ട്, വീഡിയോ തെളിവുകളുണ്ട്, ഡിജിറ്റൽ തെളിവുകളുണ്ട്, പിന്നെ അല്ലാത്ത തെളിവുകളുണ്ട്, ഈ തെളിവുകളെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഉണ്ട് എന്ന് പറയുകയും ഇത് ശൈലജ ടീച്ചർക്കും ഒക്കെ അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് ഈ gopinath muthukad പറഞ്ഞിട്ടുള്ള ഈ ഈ ഈ യഥാർത്ഥ തട്ടിപ്പുകാരൻ്റെ യഥാർത്ഥ മുഖം പുറത്തേക്ക് വന്നത്. അവിടെയാണ് ഞാൻ പറഞ്ഞത്, gopinath muthukad പറഞ്ഞു തൻ്റെ രണ്ടാമത്തെ മുഖം പുറത്തെടുപ്പിക്കരുത് എന്ന്. ഇങ്ങനെയുണ്ട് കാര്യങ്ങൾ. അതൊരു വശം. രണ്ടാമത് നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട വശം എന്താ? ആരാണ് ഗോപിനാഥ് മുതുകാടിനെ ഇത്രയും സ്പോൺസർ ചെയ്ത് ഇത്രയും വളർത്തിയെടുത്തത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ആ വളർത്തിയെടുത്തത് ആരാണെന്നുള്ളത് സംബന്ധിച്ച് പിന്നെ ഷിഹാബ് ചില നിർണായകമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് കേരള എന്താ സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ അതിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്നു ഡോക്ടർ മുഹമ്മദ് അഷീൽ എന്ന് പറഞ്ഞ ഒരാൾ. അയാൾ നിരന്തരം ഈ ഈ മുതുകാടിൻ്റെ ഈ സ്ഥാപനത്തിൽ അയാളെ കാണാമായിരുന്നു എന്നാണ് പറയുന്നത്. നിരന്തരം. അതെന്തിനാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അതിനെക്കുറിച്ചിട്ട് ചില ആരോപണങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും സഭ്യമല്ലാത്തത് കൊണ്ട് ഞാനിവിടെ പറയുന്നില്ല. എന്നാലും അയാൾ അവിടെ ഉണ്ടായിരുന്നു. അയാൾക്ക് ഷിഹാബുമായിട്ട് നല്ല ബന്ധവും ഉണ്ടായിരുന്നു. ഈ തർക്കമുണ്ടായതിനെ തുടർന്ന് ഷിഹാബും ചെയ്തൊരു വീഡിയോ ഈ മുഹമ്മദ് പിന്നെ അഷീലിന് അയച്ചു കൊടുത്തു. അത് അയച്ചു കൊടുക്കുമ്പോൾ പ്രശ്നം എന്താണെന്ന് പറഞ്ഞ് പരിഹരിക്കുന്നതിന് പകരം ആ വീഡിയോ കിട്ടിയ മുഹമ്മദ് അഷീൽ സി ഈ സി പി ഷിഹാബിനെ ബ്ലോക്ക് ചെയ്യുകയാണ്, അയാളുടെ വാട്സാപ്പ് ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്തത്. അതെന്തിനാണ് എന്നാണ് ഷിഹാബ് ചോദിക്കുന്നത്. എന്നിട്ട് ഷിഹാബ് ചോദിക്കുന്നത് എന്താണ്? മാജിക് പ്ലാനറ്റിന് ഇയാൾ എത്ര ഫണ്ട് കൊടുത്തു? അഷീൽ സോഷ്യൽ സെക്യൂരിറ്റി മിഷനിൽ നിന്ന് എത്ര ഫണ്ട് കൊടുത്തു magic planet? അതേതാണ്ട് ഒന്നേ മുക്കാൽ കോടി രൂപ ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായിരുന്നു മാജിക് പ്ലാനറ്റിന് ഇത്രയും കൂടുതൽ ഫണ്ട് കൊടുക്കാൻ അഷീലിനുള്ള താല്പര്യം എന്നാണ് പിന്നെ ഷിഹാബ് ചോദിക്കുന്നത്. അതിൽ നിന്ന് അഷീലിന് എത്ര ലാഭം കിട്ടി എന്ന് ചോദിക്കുന്നു. അഷീൽ സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ്റെ ഡയറക്ടറായിരുന്ന സമയത്ത് മാജിക് ഫണ്ടിലേക്ക് എത്ര പണം വന്നു, അതിൽ നിന്നുള്ള ലാഭം എത്രയായിരുന്നു എന്നുള്ളത് പിന്നെ ഷിഹാബ് ചോദിക്കുന്നു.
എന്നിട്ട് ഷിഹാബ് പറയുന്നത് ഷിഹാബിനെ പിരിച്ചുവിടുന്ന കാര്യങ്ങൾ അന്ന് ആരോഗ്യമന്ത്രിയായിരുന്ന കെ കെ ശൈലജയ്ക്കും മുഹമ്മദ് അഷീലിൻ്റെയും അനുവാദത്തോടു കൂടിയാണ് അയാളെ പിരിച്ചുവിടാൻ ശ്രമിച്ചത് എന്ന് പറയുമ്പോൾ ഭരണകൂടം ഈ പിന്നെ പിണറായി സർക്കാർ ഈ ഈ മൊഹ പിന്നെ ഗോപിനാഥ് മുതുകാടിനെ ആദ്യാവസാനം പിന്തുണച്ചു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരില്ലേ സുഹൃത്തുക്കളെ? ഇവിടെ അവസാനം പറയും, അവസാനം സി പി ഷിഹാബ് അർത്ഥശങ്കയ്ക്കിടയില്ലാത്തൊരു കാര്യം പറയുന്നുണ്ട്. അവസാനം സി പി ഷിഹാബിനെ കാരണം കാണിക്കൽ നോട്ടീസ് നൽകി അവിടുന്ന് പറഞ്ഞു വിട്ടു. ആ കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടിയായി എട്ടു പേജുള്ള ദീർഘമായിട്ടുള്ള ഒരു മറുപടി സി പി ഷിഹാബ് ഈ ഗോപിനാഥ് മുതുകാടിന് കൊടുത്തിരുന്നു. ആ ആ പിന്നെ മറുപടിയിൽ കാര്യകാരണ സഹിതം എല്ലാ തെളിവുകളും, തനിക്കവിടെ ഉണ്ടായ ദുരനുഭവം സംബന്ധിച്ചിട്ടുള്ള എല്ലാ തെളിവുകളും സി പി ഷിഹാബ് ആ മറുപടിയിൽ വെച്ചിരുന്നു. സി പി ഷിഹാബ് പറയുന്നത്, ഞാൻ ആ മറുപടി കൊടുത്തിട്ട് ആറു വർഷമായി, തനിക്ക് തന്ന കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടിയായി എട്ട് പേജുള്ള മറുപടി ഗോപിനാഥ് മുതുകാടിന് മെയിൽ അയച്ചിട്ട് ആറു വർഷക്കാലമായെങ്കിലും ഇതുവരെയും ഒരു മറുപടി ലഭിച്ചിട്ടില്ല എന്നാണ് സി പി ഷിഹാബ് പറയുന്നത്. എന്തേ മറുപടി ഇല്ലാതെ പോയത്? അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? ഈ gopinath muthukad എന്ന് പറയുന്ന ഈ നന്മ മരം എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? അയാൾ മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള ഓട്ടിസം ബാധിച്ചിട്ടുള്ള കുട്ടികളെ എടുത്ത് വളർത്തുന്നു, അവർക്ക് ജോലി വാങ്ങിച്ചു കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൻ്റെ പേരിൽ അവരെ ദുരുപയോഗം ചെയ്തുകൊണ്ട് അവരുടെ മനുഷ്യാവകാശങ്ങൾ പോലും ലംഘിച്ചുകൊണ്ട് അയാൾ പണമുണ്ടാക്കുകയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ചില ചില മാതാക്കൾ വന്ന് പറയുന്നുണ്ട്. ഒരു ഒരു വനിത ഇന്നലെ അവരുടെ ഒരു വളരെ ഹൃദയഭേദകമായിട്ടൊരു വീഡിയോ ഞാൻ കണ്ടു. അവരുടെ അടുത്ത് ഒട്ടിസം ബാധിച്ചൊരു കുട്ടിയിരിപ്പുണ്ടായിരുന്നു. എക്സ്ട്രീം ആയിട്ട് ഒട്ടിസം ബാധിച്ചൊരു കുട്ടിയാണ്. ആ കുട്ടിക്ക് സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിയില്ല. ആ കുട്ടിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും അവരുടെ മാതാവ് അല്ലെങ്കിൽ അവർ അല്ല ഈ മാതാവല്ല ഒരു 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 സഹോദരി, ആ സഹോദരിയുടെ ഇളയ സഹോദരനാണ് ഈ ഒട്ടിസം ബാധിച്ച കുട്ടി. ഈ ഒട്ടിസം ബാധിച്ച കുട്ടിക്ക് ഒന്നും അതിനൊരു ഒരു സമതല പൂർണ്ണമായി തെറ്റിയ ഒരു കുട്ടിയാണ്. അതിനെല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് ഈ സഹോദരിയാണ്. അവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഒട്ടിസം ബാധിച്ച കുട്ടികൾക്ക് വേണ്ടി ഇതുപോലുള്ള കുട്ടികൾക്കല്ലേ സാമ്പത്തിക സഹായം തരേണ്ടത്, അല്ലാതെ ഒട്ടിസത്തിൻ്റെ തുടക്കഘട്ടത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണോ ഇതുപോലെ ഗോപിനാഥ് മുതുകാടിന് ഇതുപോലെ പണം കൊടുത്ത് ഖജനാവിൽ നിന്ന് പണം കൊടുക്കേണ്ടതെന്നുള്ള ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. എന്താണ് ഈ gopinath muthukad എന്ന് പറഞ്ഞ് ഇയാൾ ചെയ്യുന്നത്? ഇയാൾ ഒട്ടിസത്തിൻ്റെ തുടക്ക സമയത്തുള്ള ഒട്ടിസം മൈൽഡായിട്ട് ബാധിച്ചിട്ടുള്ള കുട്ടികളെ ഇയാൾ തിരഞ്ഞെടുക്കും. ആ തിരഞ്ഞെടുക്കുന്ന കുട്ടികൾ തന്നെ സാമ്പത്തിക സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കും. തിരഞ്ഞെടുത്തിട്ട് അവരെ കൊണ്ട് ആടുകയും പാടുകയും ഒക്കെ ചെയ്യും. അവിടെ വെച്ച് തന്നെ അവരെ ഭയങ്കരമായി ചൂഷണം ചെയ്യുകയും അവരുടെ മനുഷ്യാവകാശങ്ങൾ ലംഘിക്കുകയൊക്കെ ചെയ്യുന്നതിൻ്റെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു.
ഇതിൻ്റെ ഭാഗമായി എത്ര കോടി രൂപ, എത്ര പരശതം കോടി രൂപ ഇയാൾ പിരിച്ചിട്ടുണ്ടാകുമെന്ന് ആർക്കാണ് അറിയാ കണ്ടെത്താൻ കഴിയുക സുഹൃത്തുക്കളെ? നമ്മൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടു, യൂസഫ് അലി വന്നിട്ട് യൂസഫ് അലിയും പിന്നെ മുതുകാടും കൂടെ കെട്ടിപ്പിടിച്ച് വിതുമ്പുന്നത് നമ്മൾ കണ്ടു. യൂസഫ് അലി പറഞ്ഞു, ഞാനിപ്പോൾ ഒന്നര കോടി കൊടുക്കുന്നു, ഇനി മരണശേഷവും ഞാൻ കൊടുക്കും എന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇയാൾ ഏതൊക്കെ രാജ്യങ്ങളിൽ പോയി ഇവരെ ഇവരെ കാണിച്ചുകൊണ്ട് എത്ര കോടി രൂപ പിരിച്ചിട്ടുണ്ടെന്ന് നമുക്ക് എങ്ങനെ അറിയാം സുഹൃത്തുക്കളെ? അപ്പോൾ അതേ പുതിയതായിട്ടുള്ള കണക്ക് വന്നിരിക്കുന്നു. പുതിയതായിട്ടുള്ള കണക്ക് magic planet ധനകാര്യ വകുപ്പ് ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തിരിക്കുന്നു. അതുകൂടാതെ ഡിഫറൻ്റ് ആർട്ട് സെൻറ്ററിന് സാംസ്കാരിക വകുപ്പ് രണ്ട് കോടി ആറ് ലക്ഷം രൂപയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ധനകാര്യ വകുപ്പും സാംസ്കാരിക വകുപ്പും കൂടെ ചേർന്നിട്ട് ഏതാണ്ട് മൂന്നേ മുക്കാൽ കോടി രൂപയോളം ഈ gopinath muthukadിന് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിനും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിനും ഇടയ്ക്ക് കൊടുത്തിരിക്കുന്നു. അഞ്ച് വർഷത്തിനിടയിലാണ് ഇത്രയും കോടി കൊടുത്തിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് വകുപ്പ് ഒരു പരിശോധനയും നടത്തിയിട്ടില്ല എന്നാണ് വിവരാവകാശത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഇയാൾ ചെയ്തിട്ടുള്ളത്? പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇയാൾ നമ്മളെല്ലാവരെയും വഞ്ചിച്ചുകൊണ്ട്, നമ്മുടെ മുഖത്ത് ഈ കാർക്കിച്ച് തുപ്പിക്കൊണ്ട്, ഇയാൾ ഒട്ടീസം ബാധിക്കുന്ന പിള്ളേരെ, കുട്ടികളെ തൻ്റെ സ്ഥാപനത്തിലേക്ക് എടുത്ത് അവരുടെ മനുഷ്യാവകാശം പോലും ലംഘിക്കുന്നത്. ഇപ്പം ശിഹാബ് ഒരിടത്ത് പറയുന്നത്, ദുബായിൽ നിന്നൊക്കെ ഉൾപ്പെടെയുള്ള ഈ പറഞ്ഞ പോലെ വലിയ വി I Ps വന്നപ്പോൾ അഞ്ചും ആറും ഷോ പോലും ഈ കുട്ടികളെ കൊണ്ട് നടത്തിക്കാറുണ്ടായിരുന്നു. അവിടെ അഞ്ചും ആറും ഷോ. എന്നിട്ട് അവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കാതിരുന്നിട്ടുണ്ടെന്നാണ് അയാൾ പറയുന്നത്. ഈ ഷോ നടത്തുന്ന പിള്ളേരുടെ വേഷം മാറുന്നതൊക്കെ തന്നെ ഏതാണ്ട് രണ്ടര മീറ്റർ മൂന്ന് മീറ്റർ നീളവും വീതിയുമുള്ള ഒരു മുറിയിൽ ഒരുമിച്ച് നിന്നാണ് അവരുടെ വേഷം മാറ്റലെന്നൊക്കെ അവർ പറയുന്നത്. അവർക്ക് കൃത്യസമയത്ത് പോലും ഭക്ഷണം കൊടുക്കില്ലായിരുന്നു. അപ്പം ആ നിലയിൽ അതാണ് ഞാൻ ഈ ഭിക്ഷാടന മാഫിയയുടെ കാര്യം പറഞ്ഞത്. കുട്ടികളെയൊക്കെ അവിടുന്ന് ഇവിടുന്ന് തട്ടിയെടുത്ത് അവരുടെ കണ്ണും മൂക്കും ഒക്കെ കുത്തിപ്പൊട്ടിച്ച് കൊണ്ടു നടന്ന് ഭിക്ഷയാചിക്കുന്ന ഭിക്ഷാടന മാഫിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ലേ? ആ ഭിക്ഷാടന മാഫിയയുടെ സമകാലിക മുഖമാണ് gopinath muthukad എന്നാണ് ഇതിനകത്തൂടെ തെളിഞ്ഞിരിക്കുന്നത്. gopinath muthukadിന് എന്തെങ്കിലും ആത്മാർത്ഥതയും ഇച്ഛാശക്തിയും ഉണ്ടെങ്കിൽ ഈ സി പി ശിഹാബിൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയണം. സി പി ശിഹാബിൻ്റെ ചോദ്യങ്ങൾക്ക് ഗൗരി പിന്നെ muthukadിന് മറുപടി പറയാൻ കഴിയില്ല. കാരണം എന്താണ്? ശിഹാബ് തൻ്റെ കാരണം കാണിക്കൽ നോട്ടീസിന് കൊടുത്ത എട്ട് പേജുള്ള കത്തിന് ആറ് വർഷക്കാലമായും ഈ muthukadിന് മറുപടി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതൊന്നാമത്തെ കാര്യം. ഏറ്റവും വലിയ പിന്നെ നിയമവിരുദ്ധ പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇയാളെ അറസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞത്. രണ്ട്, അയാളെ വളർത്തി ഇവിടം വരെ എത്തിച്ചത് അയാളുടെ പശ്ചാത്തലം ഇടതുപക്ഷ പശ്ചാത്തലമാണ്. കുറേ കാലം അയാൾ സി പി ഐയുടെ ആളായിട്ടാണ് നടന്നത്. അതിനുമുമ്പ് സാക്ഷരത പിന്നെ പ്രസ്ഥാനത്തിൻ്റെ കാലത്ത് ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ കൂടെയായിരുന്നു അയാൾ നടന്നിരുന്നത്. ഇപ്പോഴും അയാളെ വളർത്തിക്കൊ വലിയ വൻമരമായി വളർത്തിക്കൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ പിണറായി സർക്കാരാണ് എന്നുള്ളതിൻ്റെ തെളിവാണ് അയാൾക്ക് അവർ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന പിന്നെ കോടികളുടെ സാമ്പത്തിക സഹായത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഈ ഭരണകൂടത്തിൻ്റെ തണലിൽ വളർന്നു വന്ന ഈ ഇയാളെ, ഈ gopinath muthukad പറഞ്ഞ മനുഷ്യനെ ബഹിഷ്കരിക്കാൻ നമ്മുടെ സമൂഹം തയ്യാറാവണമെന്നാണ് ഞാൻ പറയുന്നത്.
ഓട്ടിസം ബാധിച്ച മന്ദബുദ്ധിയായിട്ടുള്ള കുട്ടികളെ ചൂഷണം ചെയ്ത് അവരുടെ മനുഷ്യാവകാശങ്ങൾ പോലും ലംഘിച്ച് കോടിക്കണക്കിന് രൂപ പോക്കറ്റിലാക്കിക്കൊണ്ടിരുന്ന ഇയാൾ ജനങ്ങൾക്ക് മുമ്പ്, പൊതുജനത്തിന് മുമ്പ് കണക്ക് പറയണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അയാൾ ആരാണെന്നുള്ളത് ഈ ഷിഹാബിൻ്റെ അരമണിക്കൂർ നേരത്തെ പത്രസമ്മേളനം കൊണ്ട് പൊതുജനങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കി കഴിഞ്ഞു. ഷിഹാബ് എന്താ പറയുന്നത്? ഇനി എൻ്റെ ജീവിതം എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല എന്നാ ഷിഹാബ് പറയുന്നത്. അപ്പോൾ എത്ര ക്രൂരനാളിയാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പത്രസമ്മേളനത്തിന് ഷിഹാബ് വന്നത് പോലും സ്വന്തം കാറിലല്ല. അദ്ദേഹം പറയുകയാണ്, ഇങ്ങോട്ട് ഞാൻ വന്നത് പോലും എൻ്റെ കാറിലല്ല, ഇനി എനിക്ക് ധൈര്യമായി സുഖമായി ജീവിക്കാൻ പറ്റില്ല എന്നെനിക്ക് നന്നായി അറിയാം. അവസാനം ഷിഹാബ് തൻ്റെ പത്രസമ്മേളനം അവസാനിപ്പിക്കുന്നത് താൻ ജീവനോടെ ഇരിക്കേണ്ടത് നിങ്ങളുടെയും ഭിന്നശേഷിക്കാരുടെയും ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല.